മലപ്പുറം ജില്ലയിലും മഴക്കെടുതികളുടെ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. ഇന്ന് ഇപ്പോഴും മഴ തുടരുകയാണ് മലപ്പുറം ജില്ലയിൽ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊന്നും ഇതുവരെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. ഷഹദ് റഹ്മാൻ മലപ്പുറത്ത് നിന്ന് തത്സമയം ചേരുകയാണ്. ഷഹദ്, എന്തൊക്കെയാണ് വിവരങ്ങൾ? മലപ്പുറം ജില്ലയിൽ കടുത്ത മഴയായിരുന്നു ഇന്ന് ഇന്നത്തെ വാർത്താ പകൽ കണ്ടത്. ഇപ്പോഴും മഴ തുടരുകയാണ്. വിവിധ പ്രദേശങ്ങളിൽ മഴയുടെ ദുരിതപ്പെയ്ത്തിന്റെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഇന്ന് കടുത്ത മഴയിൽ വീണുപോയി മലപ്പുറം ജില്ല പൊതുവെ. ഇപ്പോഴും മഴ കനത്ത് പെയ്യുന്നു എന്നാണ് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഷഹദ് റഹ്മാൻ നമുക്കൊപ്പം ചേരുന്നു. ഷഹദ് റഹ്മാൻ, മലപ്പുറം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടോ? റോഡിൽ മരങ്ങൾ കടപുഴകി വീണയും വീണ വാർത്തയും ഇന്ന് മലപ്പുറം ജില്ലയിൽ നിന്ന് വന്നു. എന്തൊക്കെയാണ് വിശദമായ updates from Malappuram?
S K N, നിലവിലെ സാഹചര്യത്തിൽ ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊന്നും നിലവിലെ സാഹചര്യത്തിൽ അവധി പ്രഖ്യാപിച്ചിട്ടില്ല ഈ സമയം വരെ. ഇനി വരും മണിക്കൂറുകളിലുള്ള സാഹചര്യം എന്താണ് എന്നുള്ളത് അറിയില്ല. എന്തായാലും അല്പസമയത്തിനകം പി ആർ ഡിയുടെ വാർത്താക്കുറിപ്പ് പുറത്തുവരും. ഇന്നത്തെ മുഴുവൻ മഴയുടെ സാഹചര്യങ്ങളും വെച്ച് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും പുതുതായി ലഭ്യമാകുന്ന കണക്കനുസരിച്ച് മലപ്പുറം ജില്ലയിൽ നാൽപ്പത്തി ആറ് വീടുകളാണ് ഭാഗികമായിട്ട് തകർന്നിട്ടുള്ളത്. ഒപ്പം തന്നെ ഇരുപത്തിനാല് മണിക്കൂറിനിടെ പതിനൊന്ന് വീടുകളാണ് തകർന്നിട്ടുള്ളത്. ഇതെല്ലാം ഭാഗികമായിട്ടാണ് എന്നുള്ളതാണ് ഇപ്പോൾ അല്പസമയം മുൻപ് ജില്ലാ ഭരണകൂടം പുറത്തുവിട്ട കണക്കനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയത്ത് ഈ മലയോര മേഖലകളിൽ മഴ ശക്തമായ പശ്ചാത്തലത്തിൽ മുപ്പത്തിമൂന്ന് അംഗ എൻ ഡി ആർ എഫ് സംഘം നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറിൽ ജില്ലയിൽ ലഭിച്ച ശരാശരി മഴയുടെ അളവ് എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് ദശാംശം ഒൻപത് അഞ്ച് എം എം ആണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയത്ത് ജില്ലയിൽ ഈ മഴ പലയിടങ്ങളിലായി ശക്തമായ പശ്ചാത്തലത്തിൽ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ തന്നെ വെള്ളത്തിനടിയിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മലപ്പുറം എടവണ്ണപ്പാറ വിളയിൽ എളങ്കാവിൽ തടത്തിൽ പള്ളിക്കടവ് റോഡ് പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി എന്നാണ് നമുക്ക് പറയാൻ. ഈ മേഖലയിലുള്ള ആളുകൾ ഈ തോണി മാർഗമാണ് പ്രധാന റോഡുകളിലേക്ക് എത്തുന്നത്. ചാലിയാർ, അതുപോലെ തന്നെ ചെറുപുഴ, കടുങ്ങല്ലൂർ, വാച്ചാക്കൽ പുഴ എന്നിവിടങ്ങളിൽ നിന്ന് വെള്ളം ഇരച്ചു കയറിയതാണ് ഈ മേഖലയിൽ പൂർണ്ണമായിട്ടും വെള്ളം നിറയാനുണ്ടായ ഒരു സാഹചര്യം. അതുപോലെ തന്നെ ഇന്ന് തിരുനാവായ, അതായത് തിരുനാവായ മേഖലയിൽ ഇത്തരത്തിൽ പുഴയിൽ വെള്ളം കൂടിയതിനെ തുടർന്ന് കന്നുകാലികളെ മേയ്ക്കാൻ വിട്ട കന്നുകാലികൾ ഈ പുഴയുടെ തുരുത്തുകളിൽ കുടുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ വാർത്ത നൽകിയിട്ടുണ്ടായിരുന്നു. ഇന്നും കുറെ അധികം ഈ ഈ പശുക്കൾ അതുപോലെ തന്നെ മറ്റു കന്നുകാലികളൊക്കെ തന്നെ ഇവിടെ കുടുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവയെ പിന്നീട് ഈ പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളുടെയും ഒക്കെ തന്നെ നേതൃത്വത്തിൽ തോണിയിൽ ഈ തുരുത്തുകളിൽ പോയി രക്ഷപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതുപോലെ പരപ്പനങ്ങാടി, അതുപോലെ തന്നെ ജില്ലയുടെ മറ്റ് മേഖലകളിലൊക്കെ തന്നെ ഈ മരം കടപുഴകി വീഴുന്നതും അതുപോലെ തന്നെ കിണർ ഇടിഞ്ഞു താഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ മഴയ്ക്ക് അല്പശമനം കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന ഘട്ടത്തിൽ വീണ്ടും മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. S K N.
Okay, Shahid റഹ്മാനാണ് മലപ്പുറത്ത് നിന്ന് നമുക്കൊപ്പം ചേർന്നത്. ഒരുപാട് ആ, മഴക്കെടുതികളുടെ വാർത്ത ഇന്ന് മലപ്പുറം ജില്ലയിൽ നിന്ന് വന്നു. പരപ്പനങ്ങാടി ആനങ്ങാടിയിൽ കണ്ടെയ്നർ ലോറിക്ക് മുകളിലേക്ക് മരം കടപുഴകി വീണ് വാഹനം ഭാഗികമായി തകർന്നു. അതുപോലെ തിരുനാവായിൽ ഭാരതപ്പുഴയിലെ ജലനിരപ്പ് ഉയർന്നു. അതുകൊണ്ട് തന്നെ തുരുത്തുകളിൽ കന്നുകാലികൾ കുടുങ്ങിപ്പോയി എന്ന വാർത്തയും ഇന്ന് ഭാരതപ്പുഴയുടെ തീരത്ത് നിന്ന് വന്നിരുന്നു.